ആറളം ഫാം പത്താം ബ്ലോക്കിൽ പതിനെട്ട് ഏക്കറിലാണ് ഇപ്പോൾ ഏഹ്, തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. ഏഹ്, പേരാവൂരിൽ നിന്നുള്ള ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തി തീ അണയ്ക്കാനുള്ള ശ്രമം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ നാല് ഭാഗങ്ങളും കവർ ചെയ്ത് തീ അണയ്ക്കാനുള്ള ശ്രമം വളരെ ശക്തമായി പെട്ടെന്ന് തന്നെ നടക്കുന്നുണ്ട്. നാട്ടുകാരും കൂടെ ചേരുന്നുണ്ട്. ഇപ്പോൾ ഏഹ്, ഫയർഫോഴ്സ് സംഘം ഏകദേശം ആ, ഒരു ഏഴ് ആ, ഏഴ് പേരോട് അടങ്ങുന്ന സംഘമാണ് ഇപ്പോൾ തീ അണയ്ക്കാനുള്ള ശ്രമം ഏഹ്, തുടർന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ ദൃശ്യങ്ങളിലേക്ക്, ലൈവ് ദൃശ്യങ്ങളിലേക്ക് നമുക്കൊന്ന് വേഗം കടന്നു ചെല്ലാം.
ആളുകൾ നിൽക്കാതെ കൊണ്ടാണ് ഇത് ഇങ്ങനെ തീയെല്ലാം കയറുന്നത്. ആളെല്ലാം വന്ന് നിൽക്കുവാണെങ്കിൽ തെളിച്ചിട്ട് കഴിഞ്ഞാൽ
തീ കയറുന്നത് മാത്രമല്ല തീ കയറുന്നത് മാത്രമല്ല കാട് കയറുന്നതും പിന്നെ മൃഗങ്ങൾ വരുന്നതെല്ലാം ജനങ്ങൾ നിൽക്കാത്തതിൻ്റെ പേരിലാണ്.
ആ ജനങ്ങൾ നിൽക്കാതെ കൊണ്ടല്ലേ. ഇപ്പോൾ കുറച്ച് സ്ഥലത്ത് ആൾ നിൽക്കുന്നില്ലല്ലോ,
ജനങ്ങൾ നിൽക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം വരുന്നില്ല.
വലിയ പ്രശ്നം വരില്ല. ജനങ്ങൾ നിൽക്കുന്നില്ല. ഇവർ ഇവിടെ സ്ഥലം കിട്ടിയിട്ട് വേറെ എവിടെയെങ്കിലും വീടെല്ലാം വെച്ച് എങ്ങനെ നിൽക്കലാ?
ഇതിപ്പോൾ കത്താൻ തുടങ്ങിയിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂറായി.
ഒന്ന് രണ്ട് മണിക്കൂറായി.
ഇത് പതിനെട്ട് ഏക്കറാണ്, ആറളം പത്താം ബ്ലോക്ക്.
അത് ഈ ക്കാർക്ക് കൊടുത്ത സ്ഥലമാണ്.
ആൾ താമസമുണ്ടോ?
ഇല്ല, അതല്ലേ പറഞ്ഞ ഒരു അഞ്ചാറ് പേര് കയ്യേറ്റക്കാരുണ്ട്.
ആ.
ഉം, ബാക്കി എല്ലാവരും വേറെ എവിടെയെല്ലാം പോയി അവർ വേറെ കയ്യേറി വെക്കുന്നുണ്ട്. ഇത്രയും നല്ല സ്ഥലം കൊടുത്തിട്ട് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇത് ഇത്രയും പാറയുള്ളൂ, ബാക്കിയൊക്കെ നല്ല സ്ഥലങ്ങളാണ്.
നല്ല സ്ഥലമല്ലേ?
ഉം.